ഹായ് ഫ്രണ്ട്സ്, ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു മാസം നോമ്പിൻ്റെ കാലമാണ്. നോമ്പായ മിക്കവാറും ദിവസങ്ങളിൽ നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കാറുണ്ട് അല്ലേ? ഈ തരിക്കഞ്ഞി ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത് റവയാണ്. ചിലർ റവ മാത്രം വെച്ച് ചെയ്യും, ചിലർ റവയും സേമിയയും കൂടെ ചേർത്ത് ചെയ്യും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷേ റവ ചിലർക്കെങ്കിലും ഗ്യാസ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ദിവസവും ചെയ്യാറില്ല, വല്ലപ്പോഴും മാത്രമേ ചെയ്യാറുള്ളൂ. കാരണം ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടും ടെൻഷനും ഒന്നും ഇല്ലാതെ വയറ് നിറയെ മനസ്സ് നിറയെ കുടിക്കാൻ പറ്റിയ നല്ലൊരു തരിക്കഞ്ഞിയുടെ റെസിപ്പി ആട്ടോ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പം ഈ ഒരു തരിക്കഞ്ഞിക്ക് റവയ്ക്ക് പകരമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കുതിരവാലി പറഞ്ഞ ചെറുധാന്യമാണ്. ഇംഗ്ലീഷിൽ ബ്രന്യാട് പറയും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഇപ്പം നമ്മുടെ കുതിരവാലി ഒരു കപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. നമുക്കിതിനെ ഒന്നോ രണ്ടോ മണിക്കൂർ കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ രാവിലെ കുതിരാൻ വെച്ചിട്ട് വൈകുന്നേരം ഉണ്ടാക്കിയാലും കുഴപ്പമില്ല കേട്ടോ. ഇത് എത്രത്തോളം കുതിരണോ അത്രത്തോളം നല്ലതാണ്. ഇപ്പം ഞാനിത് കുതിരാൻ വെക്കുമ്പോൾ പറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും കുതിരാൻ വെക്കണമെന്നാണ്. പക്ഷേ എനിക്ക് സമയം കിട്ടിയില്ല. ഞാനിത് അടുത്ത ദിവസമാണ് കേട്ടോ എടുക്കുന്നത്. നല്ല പോലെ തന്നെ കുതിർന്നിട്ടുണ്ട്. പക്ഷെ ഇത്രയും സമയം കുതിർന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇത് പുളിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ മൂന്നാല് പ്രാവശ്യം നല്ല പോലെ കഴുകിയെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പം ഞാനിത് നന്നായിട്ട് കഴുകിയിട്ട് ഇതിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ട് മൂന്നോ നാലോ വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കുതിരവാലി വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു വലിയ പാത്രത്തിലേക്ക് ഒരു കരണ്ടി സേമിയ എടുക്കാം. ഇത് ചെറുതായിട്ട് വറുത്ത സേമിയാണ്. ഇനി വറുക്കാത്ത സേമിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കുക്കറിൻ്റെ ആവി പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വെള്ളം നന്നായി വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ ചെറുധാന്യവും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് കഞ്ഞി പോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സേമിയയിൽ ഒരുപാട് വെള്ളം ചേർക്കേണ്ടി വരില്ല. പക്ഷേ ഇത് നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് സേമിയയിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ സേമിയ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കുതിരവാലി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഞാനിവിടെ പകുതിയാണ് ചേർത്തിരുന്നത്, ബാക്കിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് എത്രയാണ് തരിക്കഞ്ഞി ആവശ്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ രണ്ട് മണിക്കൂർ കുതിരാൻ വെച്ചത് ഇപ്പം ഇരുപത്തിനാല് മണിക്കൂർ കുതിർന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് കുതിർന്ന് നല്ല ക്വാണ്ടിറ്റി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യമുള്ളത് മാത്രം ചേർത്ത് കൊടുക്കാം. ഉടച്ചെടുക്കണം കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചെടുക്കാം, കട്ടിയില്ലാതെ ഉടച്ചെടുക്കാം. ഇപ്പം നമ്മുടെ സേമിയയും കുതിരവാലിയും കൂടെ മിക്സായി വരുമ്പോൾ നമുക്കിതിലേക്ക് അര ലിറ്റർ പാലൊഴിച്ചെടുക്കാം. തിളപ്പിച്ചാറിയ പാലാണ്. നന്നായിട്ട് കുറുക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് വേണം ചേർക്കാനായിട്ട് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് വരട്ടെ. അര കപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം കുറവാണ്. പഞ്ചസാര നല്ലപോലെ ഒന്ന് അലിഞ്ഞ് വരണം. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ മിക്സായി വന്നിട്ടുണ്ട്. നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. അടുപ്പത്ത് ചെറിയ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ താളിക്കാൻ എടുക്കില്ലേ, അത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചെടുക്കുക. കുറച്ച് അണ്ടിപ്പരിപ്പ് നുറുക്കിയത് ഏലക്കയും ചേർത്ത് കൊടുക്കുക. ചിലർ ഇതിൽ ചെറിയുള്ളി ചേർക്കും. എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ, അപ്പം ഞാൻ ചേർക്കാറില്ല. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചീഞ്ചട്ടി നന്നായിട്ട് ചൂടായി വന്നതുകൊണ്ട് ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഇല്ലെങ്കിൽ വെച്ചോണ്ടിരുന്ന് വെച്ചാൽ കരിഞ്ഞു പോവും. അതുപോലെ പെട്ടെന്ന് തന്നെ ഫ്ലെയിമും വരും അതിന്. അതുകൊണ്ട് ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ തരിക്കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മുടെ തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ കുടിക്കുകയാണെങ്കിൽ ചൂടോടെ കുടിക്കാം. അല്ല നല്ല തണുത്തിട്ടാണ് വേണ്ടതെങ്കിൽ ഇതൊരു പാത്രത്തിലാക്കിയിട്ട് ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം എടുത്ത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. നമുക്ക് എപ്പോഴാണോ ആവശ്യം അപ്പോൾ പുറത്തെടുത്ത് സെർവ് ചെയ്താലും മതിയാവും. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്തിരിക്കുന്ന പഞ്ചസാരയാണ്. തരിക്കഞ്ഞിയിൽ സാധാരണ പഞ്ചസാര തന്നെയാണ് ചേർക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് ഈന്തപ്പഴം കുറച്ച് പാലെടുത്ത് കുതിർത്ത് വെച്ചിട്ട് അത് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് ചേർത്താലും മതിയാവും. പക്ഷെ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ആയിരിക്കും കേട്ടോ. അതുപോലെ വേറൊരു ഓപ്ഷൻ എന്നുള്ളത് നന്നായിട്ട് തണുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള തേൻ ഒഴിച്ചിട്ട് ഇത് കുടിക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എങ്ങനെയാണ് കുടിക്കാൻ തോന്നുന്നത് അങ്ങനെ കുടിക്കാം.